ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ ചാവക്കാട് നഗരസഭയിൽ കോൺഗ്രസിന് തിരിച്ചടി. കോൺഗ്രസ് ഗുരുവായൂർ ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയും നഗരസഭാ മുൻ കൗൺസിലറുമായ പി.വി. പീറ്റർ കോൺഗ്രസ് വിട്ട് സി.പി.എമ്മിൽ ചേർന്നു. സിപിഎം ജില്ലാ സെക്രട്ടറി കെ.വി. അബ്ദുൾ ഖാദർ പീറ്ററെ സ്വീകരിച്ചു. എൻ.കെ. അക്ബർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ചാവക്കാട് ലോക്കൽ സെക്രട്ടറി പി.എസ്. അശോകൻ സ്വാഗതം പറഞ്ഞു. CPM area secretary T T. Sivadasan, area committee അംഗങ്ങളായ എ.എച്ച്. അക്ബർ, ഷീജ പ്രശാന്ത്, മാലിക്കുളം അബ്ബാസ്, പി യതീന്ദ്രദാസ്, ഫിറോസ് പി തൈപ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.